റസൂലിന് എപ്പോഴും സുഗന്ധം ഇഷ്ടമായിരുന്നു. ഹബീബായ നബി തങ്ങൾ തന്നെ ഒരു സുഗന്ധമാണ്. ഫഖുലുഖൂക റൈഹാനുൻ തുമ്മ തീബൂക നർജസു. റൈഹാനിനേക്കാൾ വലിയ ഏറ്റവും ഉദാത്തമായ സൽസ്വഭാവത്തിന്റെ അടയാളമായി ആ സൗരഭ്യം നിന്ന് നബി തങ്ങൾ പറയാ. അള്ളാന്റെ റസൂല് തന്റെ വീട്ടിലോട്ട് വരുമ്പോ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ ഹബീബായ നബി തങ്ങളുടെ വീട് മുഴുവനും തന്റെ വീട് മുഴുവനും അത്തർ പൂശുമായിരുന്നു. സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭർത്താവ് വരുമ്പോ അള്ളാന്റെ റസൂല് തന്റെ ഭാര്യമാരുടെ വീട്ടിൽ ഓരോ ദിവസം ചെല്ലുമ്പോ ഓരോ ദിവസവും ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ, ആരാ ബീവി ഉമ്മു സലമ? അള്ളാന്റെ റസൂൽ എന്ന തന്റെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് തന്റെ പ്രിയപ്പെട്ട തന്റെ പ്രിയപ്പെട്ട തന്റെ പ്രിയപ്പെട്ട നബിയോട് വിയർപ്പ് കണങ്ങൾ എടുത്തിട്ട് കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു മഹതിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ. അള്ളാന്റെ റസൂൽ വീട്ടിൽ വരുമ്പോ ആയിഷ ബീവി പ്രവാചകന്റെ കിടപ്പറയിലും പ്രവാചകന്റെ റൂമിന്റെ ഭിത്തിയിലുമൊക്കെ സുഗന്ധം പൂശുമായിരുന്നു അത്രേ. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പെങ്ങളെ, നമ്മളെ പോലെയുള്ള വീടല്ല. 8 മുഴം വീതിയുള്ള 10 മുഴം നീളമുള്ള ഈത്തപ്പന മരത്തിന്റെ മടല് ഓല ചാരി വെച്ച ആ ഭിത്തിയിൽ സുഗന്ധം പൂശുമായിരുന്നു മഹതിയായ ബീവി ആയിഷ. അള്ളാന്റെ റസൂലിന് തന്റെ വീടെപ്പോഴും സുഗന്ധമുള്ളതാവണം, തന്റെ വീടെപ്പോഴും ശുചികരമുള്ളതാവണം. അവിടെ ദുർഗന്ധം നബിതങ്ങൾ കിട്ടമല്ല. മഴക്കാലം വരുമ്പോ ഓയൂര് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ജീവനക്കാര് വരും. ഒരു വെള്ളം തടത്തിടരുത്, കൊതുകിനെ വളർത്തരുത്, വീടും പരിസരവും ശുദ്ധിയായി സൂക്ഷിക്കണേ. ആദ്യത്തെ പരിസ്ഥിതിവാദിയായി തന്റെ നാടും നഗരവും ഒരേപോലെ വൃത്തിയോടെ സൂക്ഷിക്കണമെന്ന് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തു നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂലിന്റെ വീട്ടിലെപ്പോഴും സുഗന്ധമാണ്, അത്തറാണ്, അത്തറാണ്, അത്തറാണ്. എപ്പോഴും വീട്ടിൽ സുഗന്ധമാണ്. തന്റെ ഭർത്താവ് വരുമ്പോ പ്രവാചകന്റെ ഭാര്യമാർ ബെഡ്റൂമിൽ അത്തർ പൂശുമായിരുന്നു. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഈത്തപ്പന മരത്തിന്റെ ഓലയാണ്. ആ ഓലമേൽ അത്തർ പൂശും.